അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. നമ്മുടെ ചുമരിലുള്ള കലണ്ടറുകളൊക്കെ മാറ്റി പുതിയ ഒരു കലണ്ടർ നമ്മുടെ ചുമരിലേക്ക് വരാൻ പോവുകയാണ്. 2025-ന്റെ പുതിയ ഒരു കലണ്ടർ. ഈ വർഷത്തിന്റെ എണ്ണം കൂടുകയാണെങ്കിലും നമ്മുടെ ആയുസ്സിന്റെ എണ്ണം കുറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൂടെ കയറിക്കൂടിയിട്ടുണ്ടാവാം, ചെയ്തു പോയിട്ടുണ്ടാവാം. ഈ 2025 പിറക്കുന്നതോടെ നമ്മുടെ ചുമരിലുള്ള കലണ്ടറുകൾ മാറ്റിവെക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയത്തിലുള്ള ഒരുപാട് തെറ്റുകൾ, പാപങ്ങൾ, നമ്മൾ നിത്യേന ചെയ്തുകൊണ്ടിരിക്കുന്ന അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് പ്രവർത്തനങ്ങൾ അതും കൂടെ മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യമാണ് നമ്മളിലേക്ക് സംജാതമായിരിക്കുന്നത്. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനെ നല്ലൊരു ജീവിതത്തിലേക്ക് തള്ളി നീക്കാൻ, അല്ലെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു മാർഗത്തിലേക്ക് നമ്മൾ ഇനിയെങ്കിലും മുതിരുക എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. നമുക്കറിയാം, നമ്മളൊക്കെ ദുന്യാവിനോട് അത്രത്തോളം ഇഷ്ടം വെച്ച് പ്രിയം വെച്ച് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഈസ അബ്ദുൻ ദീനാർ വദ്ദിർഹമി വൽ ഖതീഫത്തി വൽ ഖമീസത്തി ഇൻ ഉതിയ റളിയ വ ഇല്ലം യുത ലം യർള. ദീനാറിന്റെ, ദിർഹമിന്റെ, പുതപ്പിന്റെ, വസ്ത്രത്തിന്റെ അടിമ നശിച്ചിരിക്കുന്നു. അവയെല്ലാം ലഭ്യമാവുകയാണെങ്കിൽ അവനക്ക് സന്തോഷമുണ്ടാവും, സന്തുഷ്ടനായിരിക്കും. അത് ലഭ്യമാവാതെ വന്നാൽ അവന് സന്തോഷമുണ്ടാവുകയില്ല, അവനക്ക് പ്രയാസമായിരിക്കും, സങ്കടമായിരിക്കും, അവൻ ക്ഷമയറ്റവനായിരിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസാണിത്. നമുക്കൊക്കെ ദുനിയാവിൽ സുഖങ്ങളെ, ദുനിയാവിൻ്റെ വിഭവങ്ങളെ എത്ര കിട്ടിയാലും മതിവരാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. സമ്പത്തിൻ്റെ പിന്നാലെ നമ്മൾ പോവുകയാണ്. അത് ഹലാലാണെന്നോ ഹറാമാണെന്നോ ഒന്നും നോക്കാതെ തന്നെ സമ്പത്ത് എങ്ങനെയെങ്കിലും വാരിക്കൂട്ടുക, അത് നേടിയെടുക്കുക, ഇതാണ് ഓരോ മനുഷ്യനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഈ വർഷം പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചിന്തയിലും നമ്മുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ മാറ്റം നമ്മൾ നടത്തേണ്ടതുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നല്ല മാർഗങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹു ദീൻ പഠിപ്പിച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മളിൽ നിന്നുണ്ടാവാൻ പുതിയ ഈ വർഷത്തിലെങ്കിലും നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ ചെയ്തു പോയ തെറ്റുകളിൽ നിന്നൊക്കെ മാപ്പിരന്നുകൊണ്ടും അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചും തൗബ ചെയ്തുകൊണ്ടും അള്ളാഹുവിലേക്കടുക്കാൻ നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം മാറുമ്പോൾ നമ്മുടെ ഒരു ആയുസ് കുറഞ്ഞിരിക്കുകയാണ്. ഇനി ചുരുക്കം ദിവസങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ മാസങ്ങൾ മാത്രമേ, വർഷങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ മണിക്കൂറുകളോ സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ എന്നതാണ് സാരം. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഈ ഒരു പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഇത്രയും മാറ്റങ്ങളൊക്കെ വരുത്തി പുതിയ ഒരു മുസ്ലിമായി, പുതിയൊരു മനുഷ്യനായി, പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിനെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും നമ്മുടെ എല്ലാ കാര്യങ്ങളും പുതിയതാക്കി അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാത്രമേ ഇനി മുതൽ ഞാൻ ജീവിക്കുകയുള്ളൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയം ചെയ്ത് ഒരു പ്രതിജ്ഞ ചെയ്തുകൊണ്ടുള്ള ജീവിതമായിരിക്കണം നമുക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഇനിയുള്ള കാലമത്രയും ഇസ്സത്തോടെ അഭിമാനത്തോടുകൂടെ ദീനിനു വേണ്ടി പ്രവർത്തിച്ച് അവസാനം വരെ അള്ളാഹുവിനെ മുറുകെ പിടിച്ച് അവൻ്റെ ദീന് മുറുകെ പിടിച്ച് ജീവിക്കുവാനും അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.